ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ലൂപ്പും ലടുക്കാനും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ആ റിബൺ പോലത്തതിനെ ലൂപ്പ് എന്നും അതുപോലെ താഴെയുള്ള ആ കുഞ്ചലത്തിന് ലടുക്കാനും എന്നും പറയും. അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.25 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര നീളമാണോ ആവശ്യം അത്രയും നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മിഷ്യൻ നൂലാണ്. മിഷ്യൻ നൂലെടുത്തിട്ട് ക്രോസ് പീസ് നമുക്ക് എത്ര നീളമുണ്ടോ അതിനേക്കാൾ 3-ഓ 4-ഓ ഇഞ്ചോ നീളം കൂടുതൽ മിഷ്യൻ നൂല് ഒരു 3 വരി അല്ലെങ്കിൽ 4 വരി എടുക്കുക. എന്നിട്ട് ആ നൂലിൻ്റെ ഏതെങ്കിലും ഒരറ്റം 3-ഓ 4-ഓ ഇതുപോലെ കെട്ടിയിട്ട് കൊടുക്കുക. അതിനുശേഷം ക്രോസ് പീസ് എടുത്ത് ക്രോസ് പീസിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നൂലിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാൻ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ കേട്ടോ. 2 സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ഇതുപോലെ നൂല് മുകളിലോട്ടെടുത്ത് ഇതുപോലെ തുണിയുടെ ഈ വശത്തേക്ക് നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഞാൻ ചെയ്യുന്ന പോലെ ഇതുപോലെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ഇഞ്ച് വീതിയിലാണ് ലൂപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നൂല് കറക്റ്റായിട്ട് തുണിയുടെ സെൻറ്റർ ഭാഗത്ത് ഉണ്ടാവണം. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നൂലിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തു നിന്നും കുറച്ച് വിട്ടതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കാരണം ഇത് ഉള്ളിലോട്ട് പോകണമെങ്കിൽ തുണി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഉള്ളിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ തുണി വരില്ല. ഇനി നമുക്ക് തുണിയുടെ നൂലിൽ പിടിച്ചതിന് ശേഷം ഇതുപോലെ വലിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഒരു ഭാഗത്ത് ഇതുപോലെ തുണി കറക്റ്റാക്കി കൊടുക്കണം, മറുവശത്ത് നൂല് നമ്മൾ വലിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ലൂപ്പ് പുറത്തോട്ട് വരും. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ലൂപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തന്നെ ലൂപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ലൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരറ്റം കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഞാനിവിടെ 2 ലൂപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കുഞ്ചലം അല്ലെങ്കിൽ ലടുക്കൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ സ്ക്വയർ പീസ് തുണിയാണ്. 4 വശവും 3 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 2 പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലെ ഒരു പീസ് തുണി ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, നടുവിൽ ആ വര വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇതുപോലത്തെ വേറൊരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റാക്കി മടക്കി കൊടുത്തതിന് ശേഷം തുണിയുടെ ഈ വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തുണി മടക്കിയതിന് ശേഷം സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗവും അതുപോലെ ഈ ഒരു ഭാഗവും കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് തുണി ഇതുപോലെ നിവർത്തി കൊടുക്കുക. എന്നിട്ട് ലൂപ്പ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ട്രെയിറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ മടക്കുക. എന്നിട്ട് ഈ വശത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. സ്റ്റിച്ച് തുടങ്ങുമ്പോഴും അതുപോലെ സ്റ്റിച്ച് അവസാനിപ്പിക്കുമ്പോഴും കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും കുറച്ച് വിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് ആ തുണിയൊന്ന് ഇതുപോലെ നിവർത്തി കൊടുക്കുക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ലടുക്കാൻ കിട്ടിയിട്ടുണ്ട്. പുറത്ത് നിൽക്കുന്ന ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ലടുക്കാനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ. Thank.